ഹലോ കൂട്ടുകാരെ, വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ച് തിരക്കായിരുന്നു അതാ. പിന്നെ ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ദിവാലിയുടെ ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. എല്ലാത്തിനും നാം തനിച്ച് തന്നെ പോകണം, അതുകൊണ്ടാണ് എല്ലാത്തിനും ഓടി നടക്കണ്ടേ. പിന്നെ എന്റെ ഹസ്ബൻഡ് ഒരു ആർമിക്കാരനാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബർത്ത്ഡേ, ക്രിസ്മസ്, ഓണം, ഇപ്പം Deewali. ഓണം എന്നാന്ന് പോലും അവരറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ പറയുന്ന ദിവസം വരാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഈ റിക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ 10 രൂപ കൊടുത്താൽ അവിടെ ഏത് നമ്മൾ ഷോപ്പാണ് പോകേണ്ടത് ആ ഷോപ്പിന്റെ മുന്നിൽ കൊണ്ട് നമ്മളെ ഇറക്കും. 10 രൂപ കൊടുത്താൽ മതി. ഷോപ്പിൽ പോയി എല്ലാ ഷോപ്പിലും ബൈ വൺ ഗെറ്റ് വൺ എന്ന് എഴുതിയിരിക്കുന്നത്. ഈ ബൈ വണ്ണിന്റെ വില തന്നെ രണ്ടെണ്ണത്തിന്റെ വിലയാണ്. അതൊക്കെ ഇവരുടെ ബിസിനസ് ട്രിക്കാണ്. ഇപ്പം എന്ത് എഴുതിയാലും പോകുമെന്നവർക്കറിയാം. അപ്പം ഈ ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറയുമ്പോഴേ ആൾക്കാർ കയറി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുക്കും. അവസാനം ബില്ല് വരുമ്പോഴാണ് അറിയുന്നത് ഈ ബൈ ടു ഗെറ്റ് വൺ എന്ന് എഴുതിയിരിക്കുന്നത് കാജു ബർഫിയാണ്. അത് ഒരു കാജു ബർഫിക്ക് തന്നെ ഒരു പാക്കറ്റ് തന്നെ 450-ഓ മറ്റോ രൂപയാണ്. അപ്പം രണ്ടെണ്ണം ആകുമ്പോൾ എത്ര രൂപയാവും? ഈ 349 രൂപയുടെ സാധനം എന്ന് പറഞ്ഞാൽ എല്ലാം 10 രൂപയുടെ ചിപ്സും കുറച്ച് എന്തൊക്കെയോ ഉള്ള സാധനങ്ങളാണ്. അത് കണക്കൂട്ടി നോക്കുവാണെങ്കിൽ 200 രൂപ 250 രൂപയുടെ സാധനമാണ്. അതവർ 350 രൂപയ്ക്കൊരു പാക്കറ്റൊക്കെ കെട്ടി നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടിരിക്കുന്നത്. ഈ എല്ലാ കാര്യങ്ങളും അതുപോലെ എല്ലാം പറ്റിപ്പാണ്, എല്ലാത്തിനും മുടിഞ്ഞ വിലയുമാണ്. ഇതൊക്കെ 400-ഉം 450-ഉം രൂപയാണ്. ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ എന്ന് എഴുതിയിരിക്കുന്നത് അതിന്റെ അപ്പുറത്തിരിക്കുന്നതാണ്. ഇത് പിന്നെയും കുഴപ്പമില്ല, ഇത് നംകീനാണ്. നംകീനൊക്കെ ആകുമ്പോൾ പിന്നെയും ഇരിക്കുമല്ലോ. ഈ നംകീനും ബിസ്ക്കറ്റും മേടിക്കുന്നതായിരിക്കും നല്ലത്. അതൊക്കെ ആകുമ്പോൾ പിന്നെയും ഇരിക്കുമല്ലോ. ഈ ലഡുവൊക്കെ ആകുമ്പോൾ പിന്നെയും പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ. ഈ ചോക്ലേറ്റിനൊക്കെ തന്നെ ഭയങ്കര വിലയാണ്. ഈ ചോക്ലേറ്റ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാൻ വലിയ കാര്യത്തിൽ ചെന്ന് രണ്ടെണ്ണം എടുക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഒന്നിന് തന്നെ 600 700 രൂപയാണ്. പിന്നെ അത് ഞാൻ അവിടെ വെച്ചിട്ടിങ്ങ് പോരുന്നു. ഈ ഇരിക്കുന്ന എല്ലാം അതുപോലെ തന്നെ, എല്ലാം ഒരു ബിസിനസ് ട്രിക്കാണ്. ഈ 10% എന്നൊക്കെ എഴുതിയിരിക്കുന്നത് 750 രൂപ 800 രൂപയുടെ സാധനമാണ് ഈ 10% എന്ന് എഴുതിയിരിക്കുന്നത്. ഒരുപാട് വിലയുള്ള സാധനങ്ങൾക്ക് അവർ 10% എന്ന് എഴുതിയിരിക്കും. കുറച്ച് വിലയുള്ളത് ബൈ വൺ ഗെറ്റ് വൺ എന്നൊക്കെ ഇട്ട് അവർ ഒരു ഉടായ്പ കാണിച്ച് വിൽക്കുന്നത്. എല്ലാ കടകളിലും ഇത് തന്നെ, എല്ലാ ഷോപ്പിലും ഇത് തന്നെയാണ്, buy one get one, buy two get one. അപ്പോൾ നമ്മൾ ഇത് പിന്നെയും കുഴപ്പമില്ല, യൂണിബിക്കിന്റെ ബിസ്ക്കറ്റാണ്. അത് പിന്നെയും നമുക്ക് എടുത്താലും നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാനത് രണ്ടെണ്ണം എടുത്തു. പിന്നെ ഇതിൽ നിന്നൊന്നും ഞാനൊന്നും എടുത്തില്ല. ഇതൊക്കെ ഭയങ്കര വിലയാണ്. കണക്കൂട്ടി നോക്കുമ്പോൾ, നമ്മൾ കണക്ക് കൂട്ടി നോക്കുമ്പോഴത്തേക്കും നമുക്ക് നഷ്ടമാണ്. ഒരെണ്ണം എടുത്തിട്ട് അതിന് രണ്ടെണ്ണത്തിന്റെ കാശ് കൊടുക്കണം നമ്മൾ. അതായത് അതൊക്കെ ഇവരുടെ ഒരു ബിസിനസ് ട്രിക്കായിട്ടാണ് നമുക്ക് വിൽക്കുന്നത്. ഇതെല്ലാ കാര്യങ്ങളും അതുപോലെ. അതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. ഞാൻ ബിസ്ക്കറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് എടുത്തത്. ഈ ഇരിക്കുന്നതും അതേ വിലയുള്ള റേറ്റുള്ള സാധനങ്ങളാണ്. ഭയങ്കര വിലയാണ്, എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഇതാണ് പിന്നെ ഗിഫ്റ്റ് മാത്രം നമുക്ക് കുറച്ച് പ്രശ്നമല്ല. ഗിഫ്റ്റാണെന്നുണ്ടെങ്കിൽ 1040 രൂപയുടെ ഇത് എടുത്താൽ നമുക്ക് രണ്ട് ഗിഫ്റ്റ് കിട്ടും. അതായത് 1040 രൂപ കൊടുക്കുവാണെങ്കിൽ മൂന്നെണ്ണം കിട്ടും. മൂന്നെണ്ണം കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഒരു ഗിഫ്റ്റ് മതി, എനിക്ക് രണ്ടെണ്ണം വേണ്ട. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, ഒരു ഗിഫ്റ്റ് 350 രൂപയ്ക്ക് എനിക്ക് കിട്ടി. അത് ആ 350 രൂപയുടെ അതേ കാണത്തുള്ളൂ. കാരണം എൻ്റെ മാമനും കുഞ്ഞമ്മയൊന്നും അല്ലല്ലോ എനിക്ക് റിഡക്ഷൻ ചെയ്ത് അവർ തരാനായിട്ട്. അതൊക്കെ അതിനകത്ത് അത്രയേ ഉള്ള വിലയുള്ള സാധനമേ കാണത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, thank you.